ആധുനിക ചികിത്സാ സൗകര്യങ്ങളുടെയും വിദഗ്ധ ഡോക്ടർമാരുടെയും സേവനമിനി നിങ്ങളുടെ അടുത്തും. വിശ്വസ്തതയുടെ പര്യായമായ chelakkara ജീവോദയ മിഷൻ ആശുപത്രിയിൽ 7-ലധികം ഡിപ്പാർട്ട്മെന്റുകൾ പ്രവർത്തിക്കുന്നു. കൂടാതെ 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, ലാബ്, എക്സ്റേ, അത്യാഹിത വിഭാഗം എന്നിവയുമുണ്ട്. അത്യാധുനിക ultrasound, 2D echo, audiometry, ECG, EMG, sleep lab, spirometry, PFT, TMT തുടങ്ങിയ പരിശോധനാ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഡയാലിസിസ് സേവനവും ഒരുക്കിയിരിക്കുന്നു. അത്യാധുനിക ആംബുലൻസ്, ICU ambulance സേവനവും ലഭ്യമാണ്.
ccv മുൻ മാനേജിംഗ് ഡയറക്ടറുടെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തി ചേലക്കരയിൽ പ്രമുഖർ പങ്കെടുത്ത അനുസ്മരണ യോഗം ചേർന്നു.
ചേട്ടാ, അതെ, ശരി ശരി, ഞാൻ പോകാം.
പുതുപ്പാലത്തിന്റെ എവിടെയെങ്കിലും പുതുപ്പാലത്തിന്റെ എവിടെയെങ്കിലും ചെല്ല്. അവിടെ അനധികൃത നിർമ്മാണത്തിന് പഞ്ചായത്തിൽ പോകുന്നതാണ്.
CCV മുൻ മാനേജിംഗ് ഡയറക്ടറുടെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി ചേലക്കരയിൽ വിപുലമായ അനുസ്മരണ യോഗം സംഘടിപ്പിച്ചു. chelakkara MSN ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കേബിൾ TV രംഗത്തെ പ്രമുഖരും സാമൂഹിക പ്രവർത്തകരും പങ്കെടുത്തു. മേഖലാ പ്രസിഡന്റ് ജേക്കബ് ജെറോം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ CCVയുടെ വളർച്ചയിൽ അദ്ദേഹം നൽകിയ സംഭാവനകളെ പ്രമുഖർ അനുസ്മരിച്ചു. മേഖലാ സെക്രട്ടറി മനോജ് KV സ്വാഗതം ആശംസിച്ചു. Press club president Gopi Chakkunnath, Thrissur Kerala Vision managing director Jayaprakash, ban head and managing director Jose CG, Vadakkanchery മേഖലാ പ്രസിഡന്റ് വിജയൻ മണ്ണുത്തി, മേഖലാ അംഗം ആന്റോ വി മാത്യു, ചെറുതുരുത്തി ഹെഡും MDയുമായ മനോജ് കെ ചേരി, മേഖലാ സെക്രട്ടറി റെജി AR, Vadakkanchery മേഖലാ അംഗം ബക്കർ, വടക്കാഞ്ചേരി മേഖലാ സെക്രട്ടറി മഞ്ജേഷ് തുടങ്ങിയവർ യോഗത്തിൽ സംസാരിച്ചു.
ഞങ്ങൾ തമ്മിൽ 1984 മുതൽ ബന്ധമുണ്ട്. എൻ്റെ വീടിൻ്റെ ഓപ്പോസിറ്റാണ് താമസിച്ചിരുന്നത്. 84-ൽ അവൻ 5-ൽ പഠിക്കുമ്പോൾ ഞാൻ 10-ൽ പഠിക്കുന്ന സമയത്ത് ആണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ആ സൗഹൃദ വലയം പിന്നീട് വളർന്ന് വളർന്ന് ബിസിനസ്സിൽ പോലും ഞങ്ങൾ 24 കൊല്ലമായി തുടർച്ചയായി ഞങ്ങൾ ഒരുമിച്ച് ബിസിനസ് ചെയ്യുന്ന സാഹചര്യമാണ്. അദ്ദേഹം നമ്മളോട് നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് വിട പറഞ്ഞു. ഏറ്റവും സങ്കടകരമായ ഒരു കാര്യമാണ്. കാരണം പലപ്പോഴും അവനെ വിളിക്കുമ്പോൾ അവൻ കോൾ എടുക്കാതെയും വരുമ്പോൾ നേരിട്ട് കാണുമ്പോൾ ചോദിക്കും, എന്താണ് കോൾ എടുക്കാത്ത, പറ്റിയില്ല, എന്തെങ്കിലുമൊക്കെ ഒഴിവ് പറഞ്ഞവൻ മാറിപ്പോകും. എന്തു തന്നെയായാലും അവൻ്റെ വിയോഗം എല്ലാവർക്കും ഒരു തീരാനഷ്ടമാണ് എന്നാണ് എൻ്റെ ഒരു അറിവ്. കാരണം സാങ്കേതികമായി കേബിൾ TV രംഗത്തും ദൃശ്യമാധ്യമ രംഗത്തും സാങ്കേതികപരമായി ഈ റൂറൽ ഏരിയയിൽ ഏറ്റവും ആദ്യം വ്യക്തിമുദ്ര പതിപ്പിച്ച ഒരാൾ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ കഴിവിനെ നമുക്ക് പറയാതിരിക്കാൻ
ഒരു ദുഃഖത്തിലാണ്, നിരാശയിലാണ്. പ്രിൻസിനെ സംബന്ധിച്ചിടത്തോളം 2 പതിറ്റാണ്ടുകളേറെയായി വ്യക്തിബന്ധം പുലർത്താൻ കഴിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. ഞാൻ ചേലക്കരയിൽ ഈ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ ഇതിൻ്റെ എല്ലാ വശങ്ങളും എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്ന് ഇന്ന് ഞാൻ കാണുന്ന ആ ചേതനയേറ്റ ശരീരം വരെ ഒരിക്കൽ പോലും ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്നത്, എൻ്റെ മനസ്സിലുള്ളത് ഏറ്റവും ശാന്തനായ മൗനഭാഷിയായ പ്രിൻസിനെയാണ്.
പ്രിൻസിൻ്റെ മരണം മാധ്യമ സുഹൃത്തുക്കളെ മാത്രമല്ല, എൻ്റെ പ്രിയ സുഹൃത്ത് ജെറോ സൂചിപ്പിച്ച പോലെ കേബിൾ TV രംഗത്ത് തന്നെ വളരെ സീനിയറായ, ഞങ്ങളെക്കാൾ വളരെ സീനിയറായ നല്ലൊരു കുടുംബനാഥനായിരുന്നു. നമുക്കറിയാം, മരണം അതൊരവസ്ഥയാണ്. അതിനെ തടുത്തു നിർത്താൻ ലോകത്താർക്ക് കഴിഞ്ഞതായിട്ടുള്ള ചരിത്രം പറയുന്നു.
10-35 കാലം, 10-35 വർഷക്കാലം ചേലക്കരയുടെ മുഖമായിരുന്നു റിൻസൺ. റിൻസണിലൂടെ ചേലക്കരയെ അറിയുന്നൊരു സാഹചര്യം വരെ ഉണ്ടായിരുന്നു. കേബിൾ ടിവിയുടെ ആരംഭ കാലഘട്ടത്തിൽ, കേബിൾ ടിവിയുടെ ആരംഭം ഞങ്ങളുടെയൊക്കെ എത്രയോ മുകളിലാണ് അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം. സംഘടനാ രംഗത്തും ടെക്നിക്കൽ രംഗത്തും നമുക്ക് റിൻസന്റെ ഒരുപാട് അനുഭവങ്ങളും പരിചയവും ഗുണകരമായിട്ടുണ്ട്. റിൻസനെ പോലെ ഉള്ളവർ മുന്നേ നടന്നിരുന്നില്ലെങ്കിൽ ഒരുപക്ഷെ നമ്മളെല്ലാവരും പല ആൾക്കാരും വഴി തെറ്റി പോകുമായിരുന്നു. വളരെ നല്ലൊരു സംഘാടകനായിരുന്നു. കേബിൾ TV രംഗത്ത് വളരെയധികം ടെക്നിക്കൽ സൈഡ് അറിയാവുന്ന ഒരു വ്യക്തിത്വമായിരുന്നു നമ്മെ വിട്ടുപിരിഞ്ഞ പ്രിയപ്പെട്ട റിൻസൺ.
സത്യത്തിൽ നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരു പ്രിയ സുഹൃത്ത് നമ്മളെ വിട്ടുപിരിയുന്ന, അതും ഈ ഒരു ചെറുപ്പകാലത്ത്. റിൻസനെ കുറിച്ച് പറയുകയാണെങ്കിൽ വിജയൻ പറഞ്ഞ പോലെ തന്നെ കേബിൾ ടിവിയുടെ പ്രാരംഭഘട്ടത്തിൽ നമ്മൾക്കൊക്കെ കേബിൾ TV ഈ വ്യവസായം എന്താണെന്ന് അറിയുന്നത് പോലും അതിന് മുന്നേ നമുക്ക് ടെക്നിക്കലായിട്ട് പഠിപ്പിച്ച ഒരാൾ കൂടിയാണ്. അതുപോലെ തന്നെ നമ്മളെ കൂട്ടി യോജിപ്പിക്കാൻ റിൻസനെ പോലെ ഒരാളില്ല. അത് സത്യത്തിൽ തൃശ്ശൂർ വിത്ത് പാകി തന്നെ ഈ ചേലക്കരയിൽ തന്നെയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഇന്നെല്ലാം അഭിമാനപൂർവ്വം നിൽക്കുന്ന ഈ കമ്പനിയുടെ അടിസ്ഥാനം റിൻസൺ ഉണ്ടാക്കിയത് തന്നെയാണ്. ഇത് ഒരുപാട് അതിൽ പണിതിട്ടുണ്ട്. നമ്മുടെ പൂർവിക നേതാക്കന്മാർക്ക് എല്ലാവർക്കും അറിയാം. മുൻകാലങ്ങളിലെല്ലാം കഥ പറയാറുണ്ട്, തേക്കിൻകാട് മൈതാനത്ത് പോയി ഇരുന്ന് അവിടെ ഒരു കസേര പോലും ഇട്ടിരിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് ഉയർത്തി കൊണ്ടുവരാൻ ഒരുപാട് പണിതിട്ടുണ്ട്. പിന്നീട് റിൻസൺ ഒരു സ്ഥാനത്തിനും ഒരു മോഹമില്ലാത്ത ആളാണ്, എല്ലാത്തിനും മാറിയിരിക്കുന്ന ആളാണ്. പക്ഷെ നമ്മളെ അതിലേക്ക് പ്രചോദിപ്പിക്കും. അതാണ് റിൻസന്റെ പ്രത്യേകത. എല്ലാത്തിൻ്റെയും പിന്മറയിൽ നിന്ന് ശക്തമായിട്ട് നമുക്ക് പിന്തുണ നൽകിയ ഒരാൾ തന്നെയാണ് റിൻസൺ.
കമ്പനി മേഖലയാണ്. ഓപ്പറേറ്റർമാരെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ഏറ്റവും സ്വതന്ത്രമായി നിലനിന്ന ഒരാളാണ്. അത് താല്പര്യം കൊടുക്കുന്ന ഓപ്പറേറ്റർമാരുണ്ടായിരുന്നു. കേരള തൃശ്ശൂർ ജില്ലയിലെ മേഖലാ കമ്മിറ്റി എന്ന രീതിയിൽ വലിയൊരു സംഘടന രൂപീകരിക്കുന്നു എന്ന് പറയുന്നതിലും എനിക്ക് അനുതാപമുണ്ട്.
വിജ്ഞാന മേഖലകളിൽ അതുപോലെ തന്നെ പ്രാദേശിക ചാനൽ രംഗത്തൊക്കെ വളരെ കൃത്യമായിട്ടുള്ള ഒരു ശ്രദ്ധ പതിപ്പിച്ച ഒരാളാണ് പ്രിയപ്പെട്ട റിൻസൺ.
ഇവിടെ പലരും നേരത്തെ സൂചിപ്പിച്ചു, എന്താണ് അദ്ദേഹത്തിന്റെ സംഭാവനകൾ എന്ന് ചോദിച്ചാൽ എല്ലാവരും നമ്മളിവിടെ ഇരിക്കുന്ന എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ നമ്മുടെ സമൂഹത്തിന് വേണ്ടിയിട്ട് ചെയ്യാനായിട്ട് പറ്റണം. അപ്പൊ അത്തരം രീതിയിൽ അത് ചെയ്തു പോയ ആൾ വളരെ പെട്ടെന്ന് തന്നെ അതിൽ ഞങ്ങൾ അനുശോചന യോഗമൊക്കെ കൂടുന്ന സ്ഥിതിയൊക്കെ വളരെ ദയനീയമാണ് ആരെ സംബന്ധിച്ചിട്ടായാലും. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ബാക്കിയുള്ളവരും കൂടി ശ്രദ്ധിക്കണം എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഏറ്റവും ആദ്യം എനിക്ക് അങ്ങോട്ട് പറയാനായിട്ടുള്ളത്.
1993-ലാണ് ചേലക്കരയിൽ, 92-93 കാലഘട്ടത്തിലാണ് ചേലക്കരയിൽ കേബിൾ TV ആരംഭിച്ചത്. എൻ്റെ രണ്ട് പാർട്ട്ണർമാരായ ജോസും ജിജിയുമാണ് ചേലക്കരയിൽ ആദ്യമായി കേബിൾ TV ആരംഭിച്ചത്. ഞാൻ 97 ഡിസംബറിലാണ് ഈ കേബിൾ TV രംഗത്തേക്ക് ആ പാർട്ട്ണർമാരുടെ കൂടെ ഒരു പാർട്ട്ണറായി ചേർന്നത്. 98 99-ലാണ് നമ്മുടെ റിൻസൺ ഒരു ദിവസം chelakkara എൻ്റെ റൂമിലേക്ക് കയറി വന്നിട്ട് പരിചയപ്പെടുത്തുകയാണ്. എൻ്റെ പേര് റിൻസൺ എന്നാണ്, എന്നെ അറിയുമെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, എനിക്ക് പരിചയമില്ല. അപ്പോൾ ആൾ പരിചയപ്പെടുത്തുകയാണ്, ഞാൻ chelakkara നെയ്യൻ വർഗീസേട്ടൻ്റെ മോനാണ്, ഞാൻ വെങ്ങാനെല്ലൂർ കേബിൾ TV നടത്തുന്ന ആളാണ്. അങ്ങനെ പറഞ്ഞാണ് എന്നെ പരിചയപ്പെട്ട ഈ 98-ൽ വന്നു കയറുന്നത്. 27 വർഷം മുന്നേ എന്നെ പരിചയപ്പെട്ട ഒരു ദിവസത്തെക്കുറിച്ചാണ് ഓർക്കുന്നത്. അതിനുശേഷം ഞാൻ ആൾ പോയി, ഒരു ആഴ്ച കഴിഞ്ഞപ്പോൾ വീണ്ടും വന്നു. അപ്പോൾ പിന്നെ പരിചയമായി. അപ്പോൾ അത് ആ പരിചയത്തോടു കൂടി ആൾ ചോദിച്ചു, നമ്മൾക്കൊന്ന് ഒന്നിച്ചു കൂടിക്കൂടെ, കേബിൾ TV ഒരുമിച്ച് കൂടിക്കൂടെ? 27 വർഷം മുന്നേ ഉണ്ടായൊരു ചിന്തയാണ് പറഞ്ഞത്. ഇന്നും ആ ചിന്തകൾ നമ്മൾക്ക് ആർക്കും കഴിയുന്നില്ല. അപ്പോൾ ആ 27 വർഷം മുന്നേ ചോദിച്ചു, ഞാൻ പറഞ്ഞു ഞാൻ റെഡിയാണ്. അപ്പോൾ ആൾ പറഞ്ഞു, കിള്ളിമംഗലത്തൊരു മണികണ്ഠനുണ്ട്, അജിയുണ്ട്, പാഞ്ഞാളൊരു ജയപ്രകാശുണ്ട്, നമുക്ക് അവരെ കൂട്ടിച്ചേർക്കാമെന്ന് പറഞ്ഞു. ശരി, തയ്യാറെന്ന് പറഞ്ഞു. പ്രിൻസൻ തന്നെ പോയി അവരെ വിളിച്ചു കൂട്ടി. അടുത്ത ആഴ്ച വന്ന് ഞങ്ങൾ 4 പേരും കൂടി ചേലക്കരയിലിരുന്ന് കൂടി ആലോചിച്ച് കൂടിച്ചേർന്നതാണ് ഈ ചേലക്കരയിലെ ഈ കൂട്ടായ്മ, ഈ വൈൻ കേബിൾ നെറ്റ്വർക്ക് എന്ന ഈ കൂട്ടായ്മയുടെ തുടക്കം. അങ്ങനെ.
എനിക്ക് അങ്ങനെ വ്യക്തിപരമായിട്ടൊരു അനുഭവം പറയാനായിട്ട് ഇല്ല എന്ന് തന്നെ പറയാം. കാരണം നമ്മൾ സംഘടനയിൽ വന്നതിന് ശേഷം മാത്രം പരിചയപ്പെട്ടൊരു വ്യക്തിയാണ് റിൻസൺ. അപ്പോൾ റിൻസൺ പല സമ്മേളനങ്ങളിലും പല മീറ്റിങ്ങുകളിലായിട്ട് നമ്മൾ കാണുമ്പോൾ സംസാരിക്കും. അപ്പോൾ നല്ലൊരു ചിരിയോടുകൂടി വളരെ പറഞ്ഞാൽ വളരെയധികം ശാന്തനും.
വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ചാനൽ നടത്താൻ തുടങ്ങുമ്പോൾ ആദ്യം ഞങ്ങൾ ചാനൽ പെട്ടെന്ന് എടുക്കണുണ്ടായത്. ഇപ്പോഴല്ല, ഒരു 18 കൊല്ലം മുന്നത്തെ ഒരു കഥയാണ്. അന്ന് റിൻസേട്ടൻ ഞങ്ങൾക്ക് രണ്ട് കമ്പ്യൂട്ടർ മാത്രമാണ് ഉണ്ടായിരുന്നത് ആദ്യം മേടിച്ചത്. എങ്ങനെയാണ് ചാനൽ നടത്തുക, എങ്ങനെയാണ് തുടങ്ങുക, ഒന്നും അറിയാത്തൊരു സമയം ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ ആദ്യമായിട്ട് നേരെ റിൻസ് ഇങ്ങനെ ഒരു ചാനൽ നടത്തുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് നേരെ റിൻസാൻ്റെ അവിടേക്ക് വന്നു. റിൻസാൻ്റെ അവിടേക്ക് വന്നതിന് ശേഷം ഞങ്ങൾ ഹാർഡ് ഡിസ്ക് കൊണ്ടുവന്ന് ആളുടെ എല്ലാ സപ്പോർട്ടോടുകൂടി, അതായത് ഫുൾ പ്രോഗ്രാമുകളും സോങ്ങുകളും എല്ലാ ആളും നമുക്ക് ഹാൻഡ് ഓവർ ചെയ്തു ഹാർഡ് ഡിസ്ക്.
25-26 വർഷം മുമ്പ് ഞാൻ കേബിൾ TV start ചെയ്യുന്ന സമയത്ത്, കേബിൾ ടിവിയുടെ പരസ്യത്തിന് വേണ്ടി, കേബിൾ TV തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന സമയത്ത് നോട്ടീസ് അടിക്കാൻ വേണ്ടി അന്ന് നമ്മുടെ ജെറോമേട്ടന് പ്രസിഡന്റ്, ഡിവൈൻ പ്രസിഡന്റ് chelakkara യിൽ. അപ്പോൾ ഞാൻ ഈ നോട്ടീസിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട്, മാറ്ററൊന്നുമില്ല, ചെറിയൊരു നോട്ടീസ് അടിക്കാൻ വേണ്ടി ജെറോമേട്ടൻ്റെ അടുത്ത് ചെന്നപ്പോഴാണ് ജെറോമേട്ടനാണ് എൻ്റെ പരിചയത്തിലൊരു കേബിൾ TV operator ഉണ്ട്, റിൻസൺ എന്നാണ് അവൻ്റെ പേര്, ടെക്നിക്കലായിട്ട് അവനറിയാം. നമ്മളൊക്കെ കേബിൾ ടിവിക്കാരാണെങ്കിലും കേബിൾ ടിവിയെ കുറിച്ച് ടെക്നിക്കലായിട്ട് പഠിച്ചാക്കണ വളരെ കുറച്ച് ഓപ്പറേറ്റർമാർ മാത്രമേ ഇന്നും നമ്മുടെ ഈ കൂട്ടത്തിലുള്ളൂ. അപ്പോൾ അങ്ങനെ അന്ന് ജെറോമേട്ടനാണ് എനിക്ക് റിൻസനെ പരിചയപ്പെടുത്തി തരുന്നത്.
പരേതനോടുള്ള ആദരസൂചകമായി നടന്ന ചടങ്ങിൽ മേഖലയിലെ നിരവധി കേബിൾ ഓപ്പറേറ്റർമാരും പങ്കെടുത്തു. News desk CCV.